Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സോപ്പ് ഉണ്ടാക്കി വെച്ചത് എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കണേ കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് ഓർഡർ കിട്ടിയതിൻ്റെ സോപ്പുകളാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഇത് കൊറിയർ ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഇത് അലോവേര സോപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കവർ ചെയ്തിട്ടൊന്നുമില്ല. നമ്മുടെ സോപ്പിൻ്റെ തിളക്കം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഇതെന്തോ കവർ ചെയ്ത് വെച്ചേക്കണായിരിക്കുമെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഇപ്പം ഞാനിവിടെ പപ്പായയും അലോവേരയും പിയേഴ്സുമാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് പിയേഴ്സ് ഈ ഒരു മോൾഡിൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുത്തേക്കണത്. പിന്നെ ഇവിടെ പപ്പായ സോപ്പ് മാത്രം ഞാനത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കവർ ചെയ്ത് ഇപ്പോൾ കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്നുള്ളത്. അപ്പം പപ്പായ സോപ്പ് ഞാൻ കവർ ചെയ്ത് വെച്ചേക്കണതാണ്. ഇനി അലോവേരയും ഇത് നാൽപ്പാമരാതി കേരം, അതൊരു 3 സോപ്പിൻ്റെയാണ് ഓർഡറുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സോപ്പൊക്കെ ഉണ്ടാക്കണ ബേസ് ഇതാണ് കേട്ടോ. ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കണത് കേട്ടോ. നിങ്ങൾ വീട്ടമ്മമാരൊക്കെ വീട്ടിലിരുന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള സോപ്പുകൾ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കട്ടോ. നമ്മൾ അത്ര നല്ല സോപ്പുകളാണെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് ഇരിക്കുന്ന സോപ്പുകളുടെയൊക്കെ pH ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ എത്രമാത്രം സ്കിന്നിന് ദോഷകരമായിട്ടുള്ള സോപ്പുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണതെന്ന് നമുക്കത് മനസ്സിലാവും. അപ്പം ഞാൻ ഇത് ഏറ്റവും കൂടിയ പ്രീമിയം ക്വാളിറ്റി ബേസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്ത് മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനീ തന്നേക്കണ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്കുള്ള സോപ്പ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കെമിക്കലില്ലാത്ത ബേസ്, അതായത് സ്കിന്നിന് ദോഷകരമായ ഒരു കെമിക്കലും നമ്മുടെ ബേസിലില്ല. ഇത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആണ്, കെമിക്കലില്ലാത്ത ബേസാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഇപ്പോൾ മിക്ക ആളുകൾക്കും സ്കിന്നിന് പല പല പ്രശ്നങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഇപ്പോൾ പല പല ഡോക്ടർമാരും സജസ്റ്റ് ചെയ്യണത് എന്താ, പിയേഴ്സ് സോപ്പൊക്കെ ഉപയോഗിക്കാനല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് ഈ പിയേഴ്സ് സോപ്പൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതുപോലെയുള്ള സോപ്പുകൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നിങ്ങൾ വീട്ടിലിരുന്ന് സോപ്പുണ്ടാക്കി ഉപയോഗിക്കട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ അവരുടെ സ്കിന്നൊക്കെ ഒരുപാട് ഡ്രൈ ആവാതെയൊക്കെ ഇരിക്കാനും ഭാവിയിൽ സ്കിന്നിനൊരു ദോഷം ഉണ്ടാവാതിരിക്കാനും നമ്മൾ തുടർച്ചയായി ഇതുപോലെയുള്ള കെമിക്കലില്ലാത്ത സോപ്പൊക്കെ ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ ആവശ്യമില്ലാതെ അപ്പപ്പം ഇങ്ങനെ ഫേസൊന്നും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കരുത്. നമ്മുടെ ഫേസിനൊരു pH ഉണ്ട്, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പോകണം. അപ്പോൾ ഇതുപോലെയുള്ള സോപ്പുകളൊക്കെ വീട്ടമ്മമാരുണ്ടാക്കി ഉപയോഗിക്കട്ടോ.
പിന്നെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനും വേണ്ടിയുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ഇന്നലെ വന്ന ഓർഡറാണ്, നമുക്കിതിപ്പോൾ കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് പിയേഴ്സ് സോപ്പ്, അലോവേര, പപ്പായ, നാൽപ്പാമരാതി കേരം, ഈ 4 സോപ്പുകളാണ് നമുക്കിന്ന് കൊറിയർ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നമ്മുടെ സോപ്പിൻ്റെ ഓർഡറുകൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്ന് കിടപ്പുണ്ട്, ഒന്നും നോക്കിയിട്ടില്ല. രാവിലെ തന്നെ വീഡിയോ എടുക്കണ ആ ഒരു തിരക്കും സോപ്പ് ഉണ്ടാക്കണ തിരക്കൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഈ സോപ്പ് വേണമെങ്കിലും അതുപോലെ റീറ്റെയിലായിട്ട് നിങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ സോപ്പിൻ്റെ ആ തിളക്കം കണ്ടാലറിയില്ലേ നമ്മുടെ ബേസിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല സോപ്പുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുണ്ടാക്കണമെങ്കിൽ അതും ഞാൻ അയച്ചു തരാം കേട്ടോ. ഇത് ഈ പപ്പായ സോപ്പ് ഞാൻ കവർ ചെയ്യണതിന് മുമ്പ് എടുത്തൊരു വീഡിയോയാണ് കേട്ടോ. ഈ സോപ്പൊക്കെ കണ്ടാലറിയില്ലേ. അതുപോലെ നിങ്ങൾക്ക് മുഖക്കുരു ഉള്ളവരൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് ഈ സോപ്പുകൾ, ഇതുപോലെയുള്ള സോപ്പുകൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ മുഖത്തുള്ള pHും അതുപോലെ നിങ്ങളുടെ മുഖത്തുള്ള ഓയിൽ കണ്ടൻറ്റൊക്കെ കറക്റ്റ് അളവിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള സോപ്പുകൾ ഉപയോഗിച്ചാൽ മുഖക്കുരു മാറാനും മുഖത്തെ കറുത്ത പാടുകൾ മാറാനും എല്ലാം നല്ലതാണ്. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും.